നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് പുതിയ ഹൈയിലേക്കുള്ള മൂവ്മെൻറ്റിലാണെന്ന് പറയാം. ഇരുപത്തി ആറായിരത്തി മുന്നൂറിന് മുകളിലേക്ക് മാർക്കറ്റ് പോകുമെന്ന് തന്നെ എല്ലാവരും കണക്ക് കൂട്ടുന്നു. മാർക്കറ്റിന് ശക്തമായ നിലയിൽ തന്നെയാണ് അടിയൊഴുക്കുകൾ വരുന്നത്. ട്രംപിൻ്റെ താരിഫാണ് ഇനി അടുത്ത ട്രിഗറായി എല്ലാവരും കണക്ക് കൂട്ടുന്നത്. താരിഫിൽ ഇളവുകൾ വരുത്തും ട്രംപ് എന്ന് തന്നെയാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. നമ്മളൊരു ട്രേഡ് എഗ്രിമെൻ്റ് അവരുമായി ഉണ്ടാക്കുമെന്നും എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മാർക്കറ്റിന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തലുകൾ. എനിവേ, മാർക്കറ്റ് പുതിയ ഉയരങ്ങളിലേക്ക് പോകുമെന്നുള്ളതിന് സംശയമില്ല. ഈ ക്വാർട്ടറിൽ തന്നെ അത് സംഭവിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റിന് പുതിയ ഉയരങ്ങൾ ഉണ്ടാകട്ടെ ഉണ്ടാകാതിരിക്കട്ടെ, നമ്മളുടെ പോർട്ട്ഫോളിയോയിൽപ്പെട്ട ഷെയറുകൾ എന്ത് എങ്ങനെയായി എന്ന് പ്രതി വാച്ച് ചെയ്യുക. അതിൽ നല്ല ഷെയറുകൾ ഇപ്പോൾ നല്ല രീതിയിൽ താഴെ വന്ന് ചിലപ്പോൾ ഈ ക്വാർട്ടറിൽ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഈ ക്വാർട്ടറിലെ റിസൾട്ട് അല്പം മോശമായതുകൊണ്ട് താഴെ വന്നിട്ടുള്ള നല്ല ഷെയറുകളുണ്ട്. ലാർജ് ക്യാപ്പിലായാലും മിഡ് ക്യാപ്പിലായാലും ഒക്കെ നല്ല ഷെയറുകൾ അങ്ങനെ ചില തകരാറുകൾ മൂലം, അതായത് ഇപ്പോൾ ഈ ക്വാർട്ടറിൽ മോശം പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതിൻ്റെ പേരിലൊക്കെ താഴെ വന്ന കമ്പനികളുണ്ട്. അവയുടെ ഷെയറുകൾ നേരത്തെ നിന്നതിലും താഴെ തന്നെയായിരിക്കും. അപ്പോൾ താഴെ വാങ്ങാനുള്ള ഒരു അവസരമായി ഇത് നിങ്ങൾ കണ്ടെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതൊന്നും ഒരു നിങ്ങളുടെ മാ കയ്യിലിരുന്ന കാശ് മൊത്തം ഇപ്പോൾ മുടക്കി വാങ്ങണം എന്നൊന്നും അല്ല കേട്ടോ ഈ പറയുന്നതിനർത്ഥം. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അഡ്വൈസറൊന്നുമല്ല. എൻ്റെ അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ. അത് ആ രീതിയിൽ മാത്രം എടുക്കുക. മാർക്കറ്റ് അങ്ങനെ ഉയരും എന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ചില ഷെയറുകളെ നമ്മൾക്ക് ഒന്ന് നോക്കുന്നത് നല്ലതാണ്. നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഉള്ളതാണെങ്കിൽ തന്നെയും ഒരിക്കൽ കൂടി നിങ്ങൾക്കതിൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ സാധ്യതകൾ തുറന്നു വരുന്നുണ്ടാവും. അങ്ങനെ നോക്കുക. അതിൽ ഒരു നാല് ഷെയറുകളെ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാവുന്ന ഷെയറുകൾ തന്നെയാണ്. ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഷെയറുകളും തന്നെയാണ്. പുതിയതായി കേൾക്കുന്നതൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഏകദേശം ഒരു ധാരണ അതിനെക്കുറിച്ച് ഉണ്ടായിരിക്കുമെന്നുള്ളത് കൊണ്ട് കൂടുതലൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അതായത് നമ്മളൊരു വാച്ച് ലിസ്റ്റിൽ നമ്മൾ പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മാനേജ്മെൻറ്റിനെ കുറിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലകളെക്കുറിച്ചും ഒക്കെ ഏകദേശം ഒരു ധാരണ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് ആ ധാരണയുണ്ടെങ്കിൽ തന്നെ ആ കമ്പനി മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്യുമെന്നൊരു ചെറിയ ഐഡിയയൊക്കെ ഉണ്ടാവും.
ചില കമ്പനികൾ ഇപ്പോൾ ക്വാർട്ടറിലൊക്കെ മോശം റിസൾട്ടുകൾ വന്നിരിക്കാം, പല കാരണങ്ങൾ കൊണ്ട് വന്നിരിക്കാം. അവ അടുത്ത ക്വാർട്ടറുകളിൽ അതൊക്കെ നികത്തുന്ന രീതിയിലുണ്ടാവും. അങ്ങനെ പല രീതിയിലും അതിന് സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഷെയറുകളെ നോക്കി വയ്ക്കുക. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഈ മാസം നല്ല രീതിയിൽ താഴോട്ട് വന്നിട്ടുണ്ട് eternal, നമ്മളുടെ സൊമാറ്റോ. സൊമാറ്റോ ഇപ്പം മൂവാ മുന്നൂറ്റി നാല് മുന്നൂറ്റി നാലിന് നിൽക്കുന്നത് ക്ലോസിങ് വന്നിരിക്കുന്നത്. അതിന് ഹൈ പോയത് മുന്നൂറ്റി അറുപത്തെട്ട് വരെയാണ്, ലോ നൂറ്റി തൊണ്ണൂറും കാണിച്ചിട്ടുണ്ട്. സൊമാറ്റോയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാനൊരു എഴുപത്തിയാറ് എഴുപത്തെട്ട് ലെവലിലും ഒക്കെ ആ സൊമാറ്റോയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് വീഡിയോകളിലായിരുന്നു. അന്നൊന്നും പക്ഷേ ആരും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, കാരണം അതിന് വലിയ പ്രസക്തിയില്ലാത്ത രീതിയിൽ അത് താഴോട്ട് പോയിരുന്നു. മുപ്പത്തിയെട്ട് നാൽപ്പത്തിരണ്ട് രൂപ ഒക്കെ വന്ന സമയം ഞാൻ ഓർക്കുന്നുണ്ട്. ഈ എഴുപത്തിയാറിനും എൺപതിനൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നാൽപ്പത്തിരണ്ട് രൂപയിലേക്ക് വരുമ്പോൾ ആരെങ്കിലും ശ്രദ്ധിക്കുമോ? ഏ ആരും ശ്രദ്ധിക്കില്ല. അല്ലെങ്കിൽ ആരും എല്ലാവരും അതിനെ ഒഴിവാക്കാവുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അതാണ് ഓരോ പല ഷെയറുകളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. അത്തരം ഷെയറുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മാനേജ്മെൻറ്റ് നൽകുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് വിശകലനം ചെയ്യുക. പിന്നെ അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ടെന്ന് മാർക്കറ്റിൽ നമ്മൾക്ക് നിരീക്ഷിക്കാവുന്ന പല ഷെയറുകളുമുണ്ട്. അങ്ങനെയുള്ളതിലെ നമ്മളുടെ നിക്ഷേപം ഒന്ന് ഇടിഞ്ഞൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ ഒന്നുകൂടി പരിശോധിക്കുകയാണ് വേണ്ടത്, കൂടുതൽ സാധ്യതകളുണ്ടോ എന്ന്. ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട് അതിനൊക്കെ. സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കിയിട്ടുള്ളതും അല്ലെങ്കിൽ അസറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതും ഇത്തരം ഷെയറുകളിലാണ്. അപ്പോൾ ഒരു ചില സാങ്കേതികമായും ചില പ്രശ്നങ്ങളൊക്കെ ഉൾപ്പെടുന്ന സമയത്തായിരിക്കും അങ്ങനെ കിടക്കുന്നത്. സൊമാറ്റോ ഇപ്പോൾ ഉയർന്നു വരുന്നതിന് അല്ലെങ്കിൽ ആ കമ്പനി ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനെടുത്ത സമയം വർഷങ്ങളുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഏത് കമ്പനികളിലും. അപ്പോൾ സമയങ്ങളിൽ ചിലപ്പോൾ അതിൻ്റെ വിലയൊക്കെ ഇടിഞ്ഞ് താഴെ പോയിട്ടുണ്ടാവും, ഒരുപാട് കാലം അത് അങ്ങനെ കിടന്നിട്ടുണ്ടാവും. പക്ഷെ അപ്പോഴൊന്നും നമ്മളുടെ ശ്രദ്ധയിൽ വരില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ആരും ഒരു പണക്കാരാകാതെ വരിക എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളൊക്കെ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എത്ര കാലത്തേക്കാണെന്നും എങ്ങനെയാണെന്നും ഒക്കെ കരുതിയിരിക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് ടാറ്റ മോട്ടോഴ്സ് എൺപത്തെട്ട് രൂപ തൊണ്ണൂറ് രൂപയൊക്കെ വന്നപ്പോഴൊന്നും ആർക്കും വേണ്ട. ഞാനൊക്കെ ഇരുന്നൂറ്റി അൻപത് മുതൽ വാങ്ങി തുടങ്ങിയ ഷെയറായിരുന്നു അത്. കോവിഡൊക്കെ വന്നപ്പോൾ ഈ തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്കും വാങ്ങാൻ സാധിച്ചു. പിന്നെ അത് പോയി എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുപോലെ ഓരോന്നുമുണ്ട്, ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ എടുക്കാനുണ്ട്. അതിനൊക്കെ ഒരു പീരീഡ് ഉണ്ടാവും. ആ കമ്പനി ഒന്ന് എസ്റ്റാബ്ലിഷായി വരുന്ന വന്ന് അത് മാർക്കറ്റിൽ പ്രതിഫലിക്കുന്ന രീതിയിലേക്ക് വരുന്നതിനൊരു സമയമെടുക്കും. അപ്പോൾ eternal നിങ്ങളൊന്ന് നോക്കി വയ്ക്കുക.
eternal ഇനുള്ള വ്യത്യാസം എന്താണ് ഈ ഒരു ക്വാർട്ടറിൽ വന്നിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഡി ഐസ് അതിൻ്റെ ഹോൾഡിങ് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഒന്നര ശതമാനത്തോളം ഡി ഐസ് അതിൻ്റെ ഹോൾഡിങ് കൂട്ടി eternal ഇൽ. ആ ഒരു വ്യത്യാസമാണ് ഇപ്പോൾ ഇതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിലൊക്കെ വന്നിട്ടുള്ളത്. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഈ ക്വാർട്ടറിലെ റിസൾട്ട് അല്പം മോശമായിരുന്നു, പ്രതീക്ഷയുടെ അടുത്തേക്ക് വന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അത് അല്പം താഴോട്ട് പോയിട്ടുള്ളത്. ഈ ഷെയറിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരിക്കലും നമ്മൾക്ക് നിർദ്ദേശിക്കാനാവില്ല. കാരണം അതിൻ്റെ പി ഇ ഒക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാലത്തും നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് തോന്നില്ല, ആ രീതിയിലാണ് അത് എടുക്കുന്നത്. പക്ഷെ ഒരുപാട് ബ്രോക്കറേജ് സ്ഥാപനങ്ങളും അനലിസ്റ്റുകളും എല്ലാം അതിന് ബൈ പറഞ്ഞിരിക്കുന്നത് നാനൂറ്റി പത്ത് രൂപയാണ് അതിൻ്റെ ടാർഗറ്റ് ഇപ്പോൾ അടുത്ത കാലത്തേക്ക് വച്ചിരിക്കുന്നത്, ഷോർട്ട് ടൈമിലേക്ക്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. അതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. മറ്റൊന്ന് ജിയോ ഫിനാൻഷ്യലാണ്. ജിയോ ഫിനാൻഷ്യലിൽ ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ മേഖലകൾ അവർ കണ്ടെത്തി പുതിയ മേഖലകളിലേക്ക് വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം mutual fund asset management company അവരുണ്ടാക്കുന്നു black റോക്കുമായി കൂടിച്ചേർന്ന്. എല്ലാ മേഖലകളിലും, ഫിനാൻസിൻ്റെ എല്ലാ മേഖലകളിലും അവർ കൈവയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഫണ്ട് ഹൗസാണ്. ശരിക്കും ജിയോ ഫിനാൻഷ്യൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ ഒരുപാട് ഇതിൻ്റെ റിസൾട്ട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന രീതിയിലേക്ക് മാറും. അങ്ങനെ അതിനൊരു സാധ്യത കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയാൻ കാര്യം. പിന്നെ അതിന് ഇപ്പോൾ ഈ ജി എസ് ടി ഒക്കെ കുറച്ചിപ്പോൾ ലോണുകൾ വളരെയേറെ കൂടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അവരുടെ ഡിസ്ബേഴ്സ്മെൻറ്റുകൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അതിലൊരു റിസൾട്ടിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാകും. ഈ ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ജിയോയെ ഞാൻ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അതിനെ വാച്ച് ചെയ്യാവുന്നതാണ് ജിയോ ഫിനാൻഷ്യൽ. ജിയോ ഫിനാൻഷ്യൽ ഇപ്പോൾ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. മുന്നൂറ്റി നാൽപ്പത്തേഴാണ് അതിൻ്റെ ഹൈ കാണിച്ചിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ലോയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജിയോ ഫിനാൻഷ്യലിനെ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് trend. Trend വിലയിടിഞ്ഞ് അതിൻ്റെ ലോയിൽ ഏകദേശം അതിൻ്റെ ഇയർലി ലോയിൽ വന്ന് നിൽക്കുകയാണിപ്പോൾ. അപ്പോഴെന്താണ് അതിനോട് ഇത്ര പ്രത്യേകത എന്ന് നിങ്ങൾ ചോദിക്കും. trend ഈ ജി എസ് ടി പരിഷ്കരണമൊക്കെ വന്നപ്പോൾ അവയുടെ അവരുടെ വിൽപ്പനയിലുണ്ടായിട്ടുള്ള വർധനവ് വളരെ കൂടുതൽ ഉണ്ടാകുമെന്ന് എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കമ്പനി റിപ്പോർട്ട് ചെയ്തത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ക്വാർട്ടറിലെ റിസൾട്ട് അല്പം മോശമായിരുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ അതിന് trend താഴോട്ട് തന്നെയാണ്. അപ്പോൾ നാലായിരം ഇപ്പോൾ അത് നിൽക്കുന്നത് നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാണ്. അതായത് അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ലോയുടെ അടുത്ത് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായ ലോയാണിത്. അപ്പോൾ ട്രെൻഡിന് അങ്ങനെ ഒരു ഇതാണുള്ളത്. അതിനകത്തും ഈ പറഞ്ഞ പോലെ ഡി ഐസ് ഒരു അല്പം കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ പെർസെൻറ്റേജ് ഷെയർ ഹോൾഡിങ്ങിൽ ഒരു രണ്ട് ശതമാനത്തോളം ഉയർച്ച വരുത്തിയിട്ടുണ്ട് ഷെയർ ഹോൾഡിംഗ് പാറ്റേണിൽ. ബാക്കി വ്യത്യാസങ്ങളൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ജി എസ് ടി പരിഷ്കരണത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഗുണഭോക്താക്കളിൽ ഒരാളാണ് trend. അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ആ ജി എസ് ടിയുടെ വലയത്തിൽ നിന്ന് ചാ പുറത്തു ചാടുന്ന രീതിയിലുള്ളതാണ് പല ഉൽപ്പന്നങ്ങളുമായിരുന്നു. നിങ്ങൾക്കറിയാവുന്ന ബ്രാൻഡുകളാണ് ഒക്കെ തന്നെ. ഇല്ലേ, സുഡിയോ, മറ്റേ വെസ്റ്റ് ലൈഫ്, ഇങ്ങനെ കുറേ ബ്രാൻഡുകൾ അവർ ഇറക്കിയിട്ടുണ്ട്. സ്റ്റാർ, അങ്ങനെയുള്ള അത്തരം ബ്രാൻഡുകൾക്കൊക്കെ ബ്രാൻഡിന് ജി എസ് ടി കുറയുകയുണ്ടായി. അപ്പോൾ അത് ഒരു വിൽപ്പനയെ കൂട്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ അടുത്ത ക്വാർട്ടർ എന്ന് പറയുന്നത് ഈ ഇനി വരാനുള്ള റിസൾട്ട് എന്ന് പറയുന്നത് ഉത്സവങ്ങളുടെ ക്വാർട്ടറാണ്. അതും ഈ പറഞ്ഞ ട്രെൻഡിനെ പോലെയുള്ള കമ്പനികൾക്ക് ഗുണപ്രദമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അടുത്ത ക്വാർട്ടറിൽ ഒരു നല്ല റിസൾട്ട് പ്രതീക്ഷിക്കാൻ നമുക്ക്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഷെയറിൻ്റെ വിലയിലും അത് പ്രതിഫലിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള ഒരു അന്താരാഷ്ട്ര ബ്രാൻഡ് ഈ വിലയിലേക്ക് താഴെ വരുന്നു. അപ്പോൾ ആ താഴെ വരുമ്പോൾ നമ്മളത് വീക്ഷിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ നിക്ഷേപ സാധ്യതകളുണ്ടോ ഇല്ലയോ എന്നൊക്കെ. മാർക്കറ്റിൽ ഇതിനു മുമ്പ് അത് പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറോ ഒക്കെ ഉള്ളപ്പോഴൊക്കെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴും നമ്മളത് അതിൻ്റെ ലെവലൊക്കെ ഇങ്ങ് ഇത്ര എത്ര എത്തും എത്തുമെന്നൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. പക്ഷെ മാർക്കറ്റിലുണ്ടാകുന്ന ചില ചലനങ്ങൾ, ചില റിസൾട്ടിലുണ്ടാകുന്ന ചില ഇമ്പാക്റ്റുകൾ, ഇതൊക്കെയാണ് അതിനെ സ്വാധീനിക്കുന്നത്. അപ്പോൾ അത് താഴെ വന്നിരിക്കുന്നു, അത് നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്തുന്നു. മാർക്കറ്റിൽ സ്ഥിരമായി ഞാൻ പറഞ്ഞല്ലോ, ഒരു മാർക്ക് ഷെയർ കയറി നിൽക്കുന്ന സമയത്ത് വാങ്ങിച്ചിട്ടും അതിന് ലാഭം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളുകൾക്ക് ലാഭം ഉണ്ടാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതേസമയം മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയി തുടരുകയും അതിനകത്ത് നിക്ഷേപം നടത്തുമ്പോൾ വളരെ സൂക്ഷിച്ച് അതിൻ്റെ എത്ര പെർസെൻറ്റേജ് നിക്ഷേപിക്കുന്നു അതുപോലെ തന്നെ നമ്മൾ വീണ്ടും നിക്ഷേപിക്കാനുള്ള അവസരങ്ങൾ കാത്തുവയ്ക്കുകയും ചെയ്യുന്നവരാണ് വിജയിക്കുന്നത്. അപ്പോൾ ട്രെൻഡിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അടുത്തത് ഒരു tanlaplatforms എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോമുകൾ നൽകുന്ന കമ്പനിയാണ്.
അതിനെ പല ബ്രോക്കറേജ് സ്ഥാപനങ്ങളും ഒക്കെ ഭയങ്കര റിസ ഉന്നതി അതിന് പറയുന്നുണ്ട്. അത്രയൊന്നും നമ്മൾക്ക് പ്രതീക്ഷിക്കേണ്ട. എന്നാൽ തന്നെയും ഈ ഈ മേഖലയിൽ ഇപ്പോൾ ഈ എ I അനുസൃതമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോമുകളൊക്കെ നൽകുന്ന നൽകി തുടങ്ങിയിട്ടുണ്ട് അവർ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിൻ്റെ വികസനങ്ങളൊക്കെയാണ് അവർ നടത്തുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാർക്കറ്റിൽ അവർക്കൊരു ലീഡിങ് പൊസിഷനുണ്ട്. ഏകദേശം ഈ അവരുടെ ആ മാർക്കറ്റിൽ, അതായത് ഈ കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോമുകൾക്ക് ആളുകൾ കമ്പനികൾക്കും എൻ്റർപ്രൈസ് പുതിയ സ്ഥാപനങ്ങൾക്കൊക്കെ നൽകുന്നതിൽ അവരൊരു ലീഡേഴ്സാണ്. തേർട്ടി ഫൈവ് പെർസെൻറ്റ് അവർ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത് ഇന്ത്യയിലെ. അപ്പോൾ ആ രീതിയിൽ അതിനൊരു സാധ്യത കൂടുതലുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പുതിയ മേഖലയിൽ ടാറ്റ അല്ലാതെ ഡേറ്റാ സെൻറ്ററുകളൊക്കെ വരുന്നു. അപ്പോൾ അതിനൊക്കെ ഈ ഇത്തരം കമ്മ്യൂണിക്കേഷൻ്റെ ക്ലൗഡ് കമ്മ്യൂണിക്കേഷനാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഈ tanlaplatform ഒരു പ്രസക്തിയുള്ള കമ്പനിയാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ അതിൻ്റെ ലെവലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് നിൽക്കുന്നത് അറുന്നൂറ്റി പതിനൊന്ന് രൂപയിലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഹൈ കാണിച്ചിട്ടുണ്ട്, നാനൂറ്റി ഒൻപത് ലോയും കാണിച്ചിട്ടുണ്ട്. പല ബ്രോക്കറേജ് സ്ഥാപനങ്ങളും നൂറ് ശതമാനവും നൂറ്റിയെട്ട് ശതമാനവും ഒക്കെ വളർച്ചയാണ് അവരിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾക്കതിൻ്റെ ഏകദേശം അതൊന്നും വേണ്ട, നൂറ്റി ഒമ്പത് ശതമാനമൊന്നും ഷോർട്ട് ടൈമിലേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തെ കാലാവധിക്കൊന്നും കിട്ടുന്നതെന്ന് പറയില്ല. പക്ഷേ നല്ല രീതിയിലുള്ളൊരു ഉയർച്ച ഉണ്ടാകാനുള്ള ഒരു സാധ്യത അവരിലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നേ ഉള്ളൂ. അതിനകത്ത് ഇതിനകത്ത് വേറെ ഇതിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേണിലൊക്കെ ഈ കഴിഞ്ഞ ക്വാർട്ടറിലൊക്കെ ചെറിയ വ്യത്യാസം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ D I F Is അവരുടെ ഹോൾഡിംഗ് കൂട്ടിയിട്ടുണ്ട്. ഏഴ് പോയിൻറ്റ് മൂന്ന് ഒന്നായിരുന്നു ഒമ്പത് പോയിൻറ്റ് ആറ് ശതമാനത്തിലേക്കൊക്കെ അവർ വന്നിട്ടുണ്ട്, കൂട്ടുകയാണ് ചെയ്തത് ഈ ക്വാർട്ടറിൽ, സെപ്റ്റംബർ ക്വാർട്ടറിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു വ്യത്യാസം അവർ അതിൽ പ്രതീക്ഷിക്കുന്നതുകൊണ്ടായിരിക്കണമല്ലോ. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളാണുള്ളത്. ഈ നാല് ഷെയറുകളെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇതൊന്നും നിങ്ങളതിൽ മുഴുവൻ കാശ് നിക്ഷേപിക്കാനുള്ള ഒരു നിർദ്ദേശമൊന്നുമല്ല. മാർക്കറ്റ് തീർച്ചയായിട്ടും നമ്മളുടെ മാർക്കറ്റിനൊരു ഉയർച്ചയ്ക്കുള്ള സാധ്യത എല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്. പോസിറ്റീവ് ന്യൂസുകളാണ് മിക്കവാറും എല്ലാം വരുന്നത്. ആർ ബി ഐ ഒരുപാട് ഇളവുകൾ നൽകുന്നു. അതിൻ്റെ ട്രാൻസാക്ഷനുകൾ, ലോൺ കൊടുക്കുന്നതിൽ ഒക്കെയുള്ള ഇളവ്. ഇങ്ങനെയുള്ള സംവി സമയത്ത് ഏത് സമയത്തും ഈ ആർ ബി ഐയും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ കാര്യങ്ങൾ നോക്കുന്ന മിനിസ്ട്രികളൊക്കെ കൂടുതൽ ഇളവുകൾ നൽകുന്ന ഏത് സമയത്തും മാർക്കറ്റ് ബൂമായിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്താണ് എല്ലാത്തിനും ഒരു എന്താ പറയുക പോസിറ്റീവ് trend കിട്ടും. ഈ മണി മാർക്കറ്റിൽ ഇളവുകൾ കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള എല്ലാ മേഖലയിലേക്കും അത് വ്യാപിക്കും. എം എസ് എം ഇ ഇപ്പോൾ ഈ അടുത്ത റിപ്പോർട്ട് വന്നിരിക്കുന്ന എം എസ് എം ഇ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വളർച്ച ഈ ജി എസ് ടി പരിഷ്കരണം കൊണ്ടുണ്ടാവുക എന്നാണ് പറയുന്നത്. ലോണുകൾക്ക് എത്രയേറെ ആവശ്യക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളും ആർ ബി ഐയും റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ മാർക്കറ്റിനെ സ്ഥിരമായി ഉന്നതിയിലേക്ക് എത്തിക്കാൻ കരുത്തുള്ള സംവിധാനങ്ങൾ, സംഭവങ്ങളാണ്. അപ്പോൾ അതിനെയൊക്കെ ശ്രദ്ധിക്കുക. മാർക്കറ്റിൽ എങ്ങനെയായാലും തുടരുക. നിങ്ങളുടെ പോർട്ട്ഫോളിയോ എങ്ങനെ നിൽക്കുന്നു എന്ന് കൃത്യമായി വീക്ഷിക്കുക, അവയെ ഒന്ന് പരിശോധിക്കുകയും ചെയ്യുക. ഇത്രയൊക്കെ ആയിട്ട് മാർക്കറ്റിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഏതൊരാൾക്കും സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് സമ്പാദിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനെ അതിനു വേണ്ടിയുള്ള ഏക ആവശ്യം, അതിനു വേണ്ടിയുള്ള ഒരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനോഭാവം മാറുക എന്നത് മാത്രമാണ്. മനോഭാവത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പോസിറ്റിവിറ്റി പോലും നിങ്ങളുടെ അസറ്റിനെ കൂട്ടിക്കൊണ്ടുവരും. അല്ലെങ്കിൽ നോക്കൂ, അതാണ് എനിക്ക് പറയാനുള്ളൂ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഒക്കെ സഹായിക്കുക. Thank you. വീണ്ടും കാണാം.